പറളിക്കുന്ന് കൊലപാതകത്തിൽ ദുരൂഹതയേറുന്നു. പ്രതികളെ നിയമത്തിനു മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന് ആക്ഷൻ കമ്മിറ്റി. കൊല്ലപ്പെടും മുമ്പ് ലത്തീഫിനെ ക്രൂരമായി മർദ്ദിച്ച് വിരലുകളിലെ നഖങ്ങൾ മുറിച്ചെടുത്തെന്നും ബന്ധുക്കൾ. പറളിക്കുന്ന് കൊലപാതകത്തിന്റെ പ്രതികളെ രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നും പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നും ആവശ്യപ്പെട്ട് കൊല്ലപ്പെട്ട ലത്തീഫിന്റെ നാട്ടിൽ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയും പറളിക്കുന്ന് പ്രദേശവാസികൾ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയും സംയുക്തമായി പറഞ്ഞു. മരിച്ച ലത്തീഫിന്റെ മകനായ ഷാഫിയും ലത്തീഫിന്റെ സ്വദേശത്തെ ആക്ഷൻ കമ്മിറ്റി കൺവീനറുമായ ഷംസുദ്ദീൻ, ലത്തീഫിന്റെ സുഹൃത്തുക്കളും ഉൾപ്പെട്ട ആക്ഷൻ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പറളിക്കുന്ന് ആക്ഷൻ കമ്മിറ്റി അംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം കൊല നടന്ന വീട്ടിൽ തെളിവെടുപ്പെന്ന രീതിയിൽ പോലീസ് നടത്തിയ പ്രകടനം ഒരു പ്രഹസനം മാത്രമാണെന്നും ഇതിൽ പ്രദേശവാസികൾക്ക് ശക്തമായ എതിർപ്പുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
രണ്ട് ജീപ്പിൽ ഫുള്ളായിട്ട് പോലീസുകാർ വരികയും ഒരു പ്രതിയെ പോ- ജീപ്പിലിരുത്തുകയും മറ്റൊരു പ്രതിയെ കൂട്ടി വീട്ടിലേക്ക് പോയി ആ സെക്കൻഡിൽ തന്നെ തിരിച്ചു വന്ന് ജീപ്പ് അതിസ്പീഡിൽ പോവുകയാണ് ചെയ്തത്. അപ്പം അത് എന്തിന്റെ പേരിൽ അവർ വന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേണ്ടപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോഴറിയാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. കണ്ണൂർ ജയിലിൽ നിന്നും ഒരു പ്രതിയെ കൊണ്ടുവന്ന് കൽപ്പറ്റ ഉം, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാക്കി അവിടുന്ന് വന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാത്രം വന്നു എന്ന് പറയുന്നതിൽ ദുരൂഹതയുണ്ട്.
തെളിവെടുപ്പ് നടത്താനെന്ന പേരിൽ രാത്രിയിൽ പ്രതികളെ കൊണ്ടുവന്ന വാഹനത്തിൽ നിന്നും ഒരു പ്രതിയെ മാത്രമേ പോലീസ് പുറത്തിറക്കിയിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ലത്തീഫ് മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് കൽപ്പറ്റയിൽ നിന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ച ലത്തീഫിന്റെ തേഞ്ഞിപ്പാലത്തെ വീട്ടിലേക്ക് ഫോൺ വിളിച്ച് ഭാര്യയോടും മകനോടും ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചതായും ലത്തീഫിന്റെ സ്വദേശത്തെ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ആരോപിച്ചു.
മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്. പോകാനായിട്ട് ഞാനും ഉമ്മയും പിന്നെ ഈ കൽപ്പറ്റ സ്റ്റേഷനിൽ ഹാജരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാജരാണെന്ന് പറഞ്ഞ സമയത്ത് ഞാനും ഉമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മക്ക് അസൗകര്യം ഉണ്ട്. മരണത്തിന്റെ വ്യാഴാഴ്ചയാണ് വിളിച്ചത്. വ്യാഴാഴ്ച വിളിച്ചിട്ട് പിന്നെ ഹാജരാവണം, അല്ലെങ്കിൽ നിങ്ങൾ ഉള്ള പൈസ മുഴുവനും പിന്നെ വക്കീലിന് കൊടുക്കേണ്ടി വരും, പിന്നെ ഉപ്പനെ പിന്നെ ഇവിടെ പോയിട്ട് കോഴിക്കോട് ജയിലിൽ പോയിട്ട് ജാമ്യത്തിൽ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുള്ള സംസാരം സംസാരിച്ചിട്ടുണ്ട്.
കൊല്ലപ്പെടുന്നതിന് മുമ്പ് ക്രൂരമായി മർദ്ദനത്തിനിരയായിയെന്നും കൈവിരലിലെ നഖങ്ങൾ മുറിച്ചെടുത്തെന്നും ബന്ധുക്കൾ ആരോപിച്ചു. കൈകളിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിച്ചു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും ബന്ധുക്കൾ. നിലവിൽ റിമാൻഡിലായ പ്രതികളെ കൊണ്ട് മാത്രം ഇത്തരത്തിൽ കൊലപ്പെടുത്താൻ കഴിയില്ല. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നാരോപിച്ച action committee C M, D G P എന്നിവർക്കും പരാതി നൽകി. Pradeep Prayag, Wayanad vision, Kambalakkad.